മസിലും പിടിച്ച് നടക്കുന്ന റോക്കി ഡാഡി, നിന്റെ മസിലിന്ന് പിങ്കുപ്പിയാറോടിക്കുമല്ലോ. ഈ ഡാഡി എന്തൊരു ഗേറ്റും ഉണ്ട്, എന്തൊരു കോമ്പിനേഷനാ രണ്ടാളും കൂടെ. ഈ ഗേറ്റിലായിരുന്നെങ്കിൽ ഡാഡി എന്ത് ചെയ്തേനെ?
ഗേറ്റിലായിരുന്നെങ്കിൽ ഞാൻ എന്നേ ഇവിടുന്ന് സ്ഥലം വിട്ടേനെ.
ഹാ, കലക്കി ഡാഡി, എന്നാ മറുപടിയാ. എന്റെ ഡാഡി സൂപ്പർ ഡാഡിയാ. ഞാൻ ഡാഡി ഫാനാട്ടാ. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടം ഡാഡിയാ. എന്റെ ഡാഡി സൂപ്പർ. പൂച്ച പോലിരിക്കുന്ന എന്റെ ഡാഡി എന്തിനാ ഇങ്ങനെ സിംഹത്തിന്റെ സ്വഭാവം കാണിക്കുന്നേ? ഒന്ന് പോ ഡാഡി, ഞങ്ങൾക്കറിയാൻ വയ്യാത്ത ഡാഡിയാണ്. ചുമ്മാതെ മസിലും പിടിച്ചങ്ങ് നടക്കുവോ? ഇതാര് കാണിക്കാന്? എന്റെ പൊന്നു ഡാഡി, എന്റെ ഡാഡി കുട്ടൻ സൂപ്പറാ.
കൊച്ചേ ശല്യപ്പെടുത്താൻ അങ്ങോട്ട് മാറി. എനിക്ക് കീറ്റും കിന്നാനും ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഉം, എനിക്കിഷ്ടമല്ല ഈ ഈ ഈ ഈ എന്തുവാ കൊഞ്ഞേം പിടിച്ചോണ്ട് വരുന്നത്. അല്ല
ഡാഡിയുടെ ഏറ്റവും ഇളയ മോളല്ലേ, ഡാഡിയുടെ പുന്നാര മോളല്ലേ, ഞാൻ ഇച്ചിരി കൊഞ്ഞ എടുത്തോട്ടെ ഡാഡിയുടെ അടുത്ത്.
ശ്ശോ, ഇതൊരു വല്ലാത്ത ശല്യമായല്ലോ. മനസമാധാനമായിട്ടൊന്ന് വായി നോക്കാൻ സമ്മതിക്കാത്ത നശൂല. ഇതിന്റെ തള്ള എവിടെ പോയി കിടക്കുവോ? ഇതിനെ ഇങ്ങനെ അങ്ങ് അഴിച്ചു വിട്ടേച്ച്. എടി കൊച്ചെ, പ്രായപൂത്രിയായ നിന്നെ ഈ തള്ള അങ്ങ് അഴിച്ചു വിട്ടേക്കുവാന്നോ നിന്റെ തള്ള? നിന്റെ തള്ളയ്ക്ക് നിന്നെ ഒന്നും ഒരു നോട്ടോ ഇല്ലയോ? ഏ
ഉം, പ്രായപൂർത്തിയായ രണ്ട് മക്കളുണ്ടെന്ന് അറിയാം ഡാഡിക്ക്. ഉം, അപ്പൊ അറിയാതെ പാവം നടിച്ച് നടക്കുവാ. പ്രാരാബ്ദം ഏറ്റെടുക്കാൻ വയ്യാതെ.
ഷോ, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? ഇനിയിപ്പൊ കല്യാണക്കാര്യം പറഞ്ഞോണ്ട് വരും.
ഡാഡി, നമുക്ക് മിക്കു ചേച്ചി കെട്ടിച്ചു വിടണ്ടേ? അത് കഴിഞ്ഞിട്ട് വേണ്ടേ എന്നെ കെട്ടിച്ചു വിടാന്?
ഏ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കൊച്ചെ? നീ ഒരിടത്ത് നിന്ന് സംസാരിക്കുക വല്ലതും പറയാനുണ്ടെങ്കിൽ ഈ വയസ്സാം കാലത്ത് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ വയ്യ. എങ്ങനെയാണ് നീ ഒരിടത്ത് നിക്കി അടങ്ങി ഒതുങ്ങി?
ഡാഡി, ഡാഡിക്ക് അറിഞ്ഞൂടെ ഈ പിങ്കുപ്പിയാറുടെ അടുത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പല്ലെന്ന്?
എന്നാ പിന്നെ നീ അങ്ങോട്ട് കൂട്ടത്തിൽ എന്നെയും കൂടെ എന്തിനാ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നേ?
എന്റെ ഡാഡി ഈ പ്രായത്തിൽ എന്നാ എങ്ങ? ഹ, എന്റെ ഡാഡി എന്റെ സൂപ്പർ, എന്നെ ഭംഗിയാ ഡാഡിയെ കാണാന്. ഡാഡി ഭയങ്കര സ്മാർട്ട് അല്ലേ? ഓട് ഡാഡി, ഡാഡി ഓട്.
ഹോ, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഇതിന് മാത്രം പാപം വല്ലതും ചെയ്തായിരുന്നു? അതോ ഈ ജന്മത്തിലാണോ ഞാൻ പാപം ചെയ്ത് ഇത്രയും വലിയൊരു കടുത്ത ശിക്ഷ എനിക്ക് നൽകാൻ? നിങ്ങൾ നോക്ക് ഗൈസ്, രണ്ട് മൂന്ന് മിനിറ്റായിട്ട് എന്നെ തറയെ നിർത്തിയിട്ടില്ലേ കൊച്ച്. ഞാൻ ഇതായി വൃത്തങ്ങളുടെ അടുത്തൊന്നും പോവാത്ത നിങ്ങൾ പറയുമല്ലോ എപ്പോഴും എന്തോ ഒരു ക- കശ്മലനാണ് ഈ റോക്കി ചൈനെന്ന്. എനിക്ക് പറ്റത്തില്ല ഇവരുടെ കൂടെ. ഒരിടത്ത് എന്നെ തറയിലൊന്ന് നിർത്തണ്ടേ? നിക്ക് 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 നിക്ക്, നിനക്കിപ്പോ എന്താ വേണ്ടുന്നേ? കല്യാണം കഴിച്ചു പോണം. ഓക്കെ, മിക്കു ഇവിടെ നിന്നോട്ടെ. ആദ്യം നിന്നെ അങ്ങ് കെട്ടിച്ചു വിടാൻ പോവാ. ഓ, അങ്ങനെങ്കിലും ഈ ശല്യം ഒന്ന് ഒഴിയട്ടെ.
വേണ്ട, മിക്കു ചേച്ചിയുടെ കഴിഞ്ഞിട്ട് പിറ്റേന്ന് മതി. കാരണം മിക്കു ചേച്ചിയുടെ കല്യാണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം എനിക്ക്. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് പിങ്കുന്റെ കല്യാണം, അത് മതി ഡാഡി.
ഉം. ഞാൻ പറയും, നീ അനുസരിക്കും. പറഞ്ഞാട്ടില്ല.
ഗർജിക്കുന്ന സിംഹമാ എന്റെ ഡാഡി. പോ ഡാഡി, എനിക്കൊട്ട് പേടി തോന്നിയില്ല. ഡാഡി, ഞാനൊരു രഹസ്യം പറയട്ടെ? ഡാഡി, ഈ പപ്പയും മമ്മി ഡാഡിക്ക് ചേരില്ല. മമ്മിയെ മാറ്റാൻ സമയമായി. അപ്പുറത്തെ ഭവാനി ഇപ്പോഴും ഡാഡിക്ക് വേണ്ടി കാത്തിരിക്കുക.
ഏ, എന്തുവാ പറഞ്ഞേ? ഭവാനിയുടെ കല്യാണം ഇതുവരെ കഴിഞ്ഞില്ലേ? അവൾ ഇപ്പോഴും ഈ റോക്ക് ചെയിനുകൊണ്ട് കാത്തിരിക്കുവാന്നോ?
ഓ, കള്ളക്കളവന്റെ ഒരു മാറ്റം ഭവാനിന്ന് കേട്ടപ്പോ. ഹും, ഭവാനി കെട്ടി നാല് പിള്ളേരുമായി. ഏ ഭവാനി, ഈ കളവനെ വീഴ്ത്തണമെങ്കിൽ ഭവാനിയുടെ പേര് പറഞ്ഞാലേ പറ്റൂ.